അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് കുറച്ചു നേരം മദ്രസയെ കുറിച്ചിട്ട് പറയാം. എന്താണ് മദ്രസ എന്ന വാക്കിന്റെ അർത്ഥം? മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂൾ, വിദ്യാലയം, പള്ളിക്കൂടം എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. പക്ഷെ നമ്മിൽ പലരും വിചാരിച്ചിരിക്കുന്നത് മദ്രസ എന്ന് പറഞ്ഞാൽ മതവിദ്യാലയം, മതപരമായ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഇടം എന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂൾ എന്നാണ് അർത്ഥം. എന്നാൽ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ അമ്മ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന മദ്രസയിലേക്ക് തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്രസയിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? നമ്മുടെ മക്കൾ പഠിക്കുന്നത് മൂല്യങ്ങളാണ്, ധാർമ്മികമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നത്. അതായത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ അത് ലൈഫ് ലോങ് അവളുടെ കൂടെ അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ് അവർ മദ്രസയിൽ നിന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നത്. സ്കൂൾ നോക്കിയാട്ടെ, സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പരീക്ഷ എഴുതുക, അതിൽ ജയവും തോൽവിയും നിശ്ചയിക്കുക, ജയിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താവുക, ഉന്നത ജോലികൾ ലഭിക്കുക, അതൊക്കെയാണ് സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. എന്നാൽ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അത് ഒരു പരീക്ഷ എഴുതി അല്ലെങ്കിൽ ഒരു പൊതുപരീക്ഷ എഴുതി തീരുന്ന കാര്യമല്ല എന്ത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുമ്പം അവൻ പ്രാക്ടിക്കലാക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ എന്താണ് അവൻ വളരുന്നതിനനുസരിച്ച് ആ പറയുന്ന മൂല്യങ്ങളും അവനോടൊപ്പം വളർന്നുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ പ്രാക്ടിക്കലാക്കാനുള്ള ഏറ്റവും നല്ല ഇടം എന്ന് പറയുന്നത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വീടാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മദ്രസയിൽ നിന്ന് മദ്രസ അധ്യാപകർ പഠിപ്പിച്ചു കൊടുക്കുന്ന, മദ്രസ ടീച്ചേഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്ന മൂല്യങ്ങളും ധാർമ്മിക വിഷയങ്ങളും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുക എന്ന് പറയുന്ന പണിയെടുക്കേണ്ടത് ആരാണ്? പാരൻസ് ആണത് ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികൾ മദ്രസയിൽ നിന്ന് എന്താ പഠിക്കുന്നത്? അവൻ ബേസിക്കായിട്ട് ചെറിയ പ്രായം മുതൽ അവൻ പഠിക്കുന്ന സംഗതികളാണെന്ത്? വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, സത്യം മാത്രം പറയുക, ദേഷ്യം പിടിക്കാതിരിക്കുക, ഒച്ച വെച്ച് സംസാരിക്കാതിരിക്കുക, അല്ലേ? ആളുകളോടിങ്ങനെ ചൂടായി നിൽക്കാതിരിക്കുക, ആളുകളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക എന്ന് പറയുന്നത്, നന്ദിയുള്ളവരാവുക എന്നുള്ളത്, വീട്ടിൽ കയറുമ്പോൾ സലാം പറയുക എന്നുള്ളത്, ഇല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചില്ലേ, സ്നേഹം ഉണ്ടാവാൻ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരട്ടെ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു കൊടുത്തത് എന്തായിരുന്നു? നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം വ്യാപിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. പക്ഷെ നമ്മുടെ കുട്ടി മദ്രസയിൽ നിന്ന് വന്നിട്ട് ഈ സംഗതിയൊന്നും വീട്ടിൽ കാണുന്നില്ല, അല്ലേ? ഇത് ചിലപ്പോൾ എന്താണ്, ഉമ്മാനോടുമ്പോ ചെറിയൊരു കാര്യത്തിന് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഉപ്പാനെയാണ് മോൻ അല്ലെങ്കിൽ മോള് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവൻ ആലോചിക്കുകയും ഒരു കോൺഫ്ലിക്റ്റ് വരികയാണ്, ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചല്ലോ, മൽപിടുത്തത്തിൽ ജയിക്കുന്നവനല്ല ശക്തൻ, പിന്നെയോ കോപം വന്നാൽ അത് നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ എന്ന് ഞാൻ പഠിച്ചല്ലോ. പക്ഷെ വീട്ടിലെത്തുമ്പോൾ എന്തില്ല, അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പം അവിടെ തീരുമാനിക്കുകയാണ് എന്ത്, ഇത് പരീക്ഷക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചതാണ്. കള്ളം പറയാൻ പാടില്ല എന്നവൻ അവിടെ നിന്ന് പഠിക്കുകയാണ്. പക്ഷെ വീട്ടിലെത്തിയപ്പോഴെന്താണ്, അങ്ങനെ ലക്കും ലഗാനൊന്നും ഇല്ലാതെ അങ്ങനെ അങ്ങ് പറയുന്ന ഒരു ഉമ്മാനെയാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അവിടെ അവൻ തീരുമാനിക്കുകയാണ് എന്ത്, പറഞ്ഞ കാര്യം പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി പഠിച്ചതാണ്. അതുപോലെ തന്നെ സലാം പറയുന്ന കാര്യം, അപ്പൊ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഉപ്പ കയറി വരുമ്പോ സലാം പറയുന്നത് കാണുന്നില്ല, ഇക്കാക്കമാര് കയറി വരുമ്പോ സലാം പറയുന്നത് കാണുന്നില്ല, ഉപ്പയും ഉമ്മയും തമ്മിൽ സലാം പറഞ്ഞ് കൈ കൊടുക്കുന്നത് കാണുന്നില്ല. അപ്പൊ അത് മദ്രസയിൽ ഉസ്താദിനോട് മാത്രം ചെയ്യേണ്ട ഒരു സംഗതിയാണ് സലാം പറയല്. പിന്നെ പരീക്ഷയ്ക്ക് എഴുതാനുള്ളതാണ് സലാം പറയല്. നമ്മുടെ കുട്ടി എന്താണ്, ആദ്യം ഒരു കോൺഫ്ലിക്റ്റ് അവന്റെ ഉള്ളിൽ ഉണ്ടാവുന്നു, പിന്നെ എന്താക്കുന്നു, അവൻ ഒരു തീരുമാനത്തിലെത്തുന്നു, അത് എൻ്റെ പൊതുപരീക്ഷയിൽ ഞാൻ ജയിക്കാനുള്ള കാര്യമാണ്. അപ്പം നമ്മൾ പാരൻസ് മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾ മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന മൂല്യങ്ങൾ എന്ന് പറയുന്നത് അവൻ്റെ ലൈഫ് ലോങ് അവൻ്റെ കൂടെ വേണ്ടതാണ്. അവനെ മനുഷ്യനാക്കി തീർക്കുന്ന സംഗതികളാണ് അവൻ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നത്. അത് പ്രാക്ടിക്കലാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ വീടുകളിൽ അങ്ങനെ ഒരു ചുറ്റുപാടുണ്ടാക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.